ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 January 28 ശുക്രൻ്റെ മീനം രാശിയിലേക്കുള്ള രാശിമാറ്റത്തെ പറ്റിയാണ്. ഇപ്പോൾ January 28 മുതൽ May 30 വരെ ശുക്രൻ മീനം രാശിയിലെ ഉച്ചസ്ഥിതിയിൽ വരുന്നു. അതുപോലെ ഗുരുവും ശുക്രനും പരിവർത്തന യോഗം വരുന്നു. ഇപ്പോൾ ശുക്രൻ്റെ ഉച്ചസ്ഥിതിയും ഗുരുശുക്രന്മാരുടെ പരിവർത്തന യോഗവും എന്ത് ഗുണാനുഭവം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ 2025 January 28-നാണ് ശുക്രൻ കുംഭൻ രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശി മാറുന്നത്. മീനം രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ ഉച്ചരാശിയാണ്, ശുക്രന് ബലം കൂടുന്ന രാശിയാണ്. അതുപോലെ May 30 വരെ ആ ശുക്രൻ മീനം രാശിയിൽ ഉച്ചസ്ഥിതിയിലുണ്ടാകും. സാധാരണ ശുക്രൻ ഒരു രാശിയിൽ 23 മുതൽ 25 ദിവസങ്ങൾ വരെ സ്ഥിതി ചെയ്യാറുള്ളൂ. അപ്പം ഇത്തവണ ശുക്രൻ 4 മാസത്തോളം മീനം രാശിയിൽ ഉച്ചസ്ഥിതനായി സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ ശുക്രന്റെ രാശിമാറ്റത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ ഈ കാലയളവിൽ ശുക്രന് മീനം രാശിയിൽ വക്രഗതിയും നേർസഞ്ചാരമൊക്കെ മാറി മാറി വരുന്നുണ്ട്. അത് മറ്റൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ശുക്രൻ നിൽക്കുന്നത് മീനം രാശിയിലാണ്. മീനം രാശി എന്ന് പറയുന്നത് ഗുരുവിൻ്റെ വ്യാഴഗ്രഹത്തിൻ്റെ രാശിയാണ്. ആ ഗുരു നിൽക്കുന്നതാണെങ്കിൽ ശുക്രൻ്റെ രാശിയായ ഇടവൻ രാശിയിലാണ്. അങ്ങനെ ഗുരുവും ശുക്രനും പരിവർത്തന യോഗം ചെയ്തു വരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇപ്പൊ ചിലർക്ക് ഈ കാലയളവിൽ ചില കൂറുകാർക്ക് ഈ ശുക്രന്റെ മീനം രാശിയിലെ സ്ഥിതി മാളവ്യ യോഗാവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ പൊതുവെ പറയുകയാണെങ്കിൽ സമ്പത്ത്, സൗഭാഗ്യം, സുഖസൗകര്യങ്ങൾ, സൗന്ദര്യം, പ്രണയം, വിവാഹം, ദാമ്പത്യ ബന്ധം ഇവയുടെയൊക്കെ ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ശുക്രൻ രാശി മാറുന്നത് കാലപുരുഷന്റെ 12-ാം ഭാവരാശിയായിട്ടുള്ള മീനം രാശിയിലേക്കാണ്. അതായത് 12-ാം ഭാവരാശി എന്ന് പറയുമ്പോൾ അത് ചെലവുകളുടെ രാശിയാണ്, സങ്കല്പങ്ങളുടെ രാശിയാണ്, സ്വപ്നാടനത്തിൻ്റെ രാശിയാണ്, ദൂരയാത്രകളുടെ രാശിയാണ്, ആത്മീയതയുടെ രാശിയാണ്, ആതുര പ്രവർത്തനത്തിൻ്റെയൊക്കെ രാശിയാണ് ഈ കാലപുരുഷന്റെ 12-ാം ഭാവരാശിയായിട്ടുള്ള മീനരാശി എന്ന് പറയുന്നത്. ഇപ്പൊ 12-ല് ശുക്രൻ ഉച്ചസ്ഥിതനാകുക എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് സുഖബന്ധങ്ങളും സുഖയാത്രകളും സുഖച്ചെലവും ഒക്കെ കൂടുന്ന സമയമായിരിക്കും. അതേസമയം മറ്റൊരു വശത്തൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആത്മീയ സമ്പത്തും ഈശ്വരപ്രേമവും ആതുര പ്രവർത്തനങ്ങളുമൊക്കെ കൂടുന്ന സമയമായിരിക്കും. ഇപ്പോൾ മീനം രാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ May 30 വരെ ഈ കാലയളവിൽ ശനി, ബുധൻ, സൂര്യൻ ഒക്കെ തന്നെ ഈ മീനം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ ശുക്രന് രാഹു, ശനി, ബുധൻ, രവി ഈ ഗ്രഹങ്ങളുമായിട്ടൊക്കെ ഒരു കണക്ഷൻ ഈ കാലയളവിൽ വരുന്നുണ്ട് എന്നുള്ളതും ഈ ശുക്രന്റെ രാശിമാറ്റത്തോടൊപ്പം നമ്മൾ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ശുക്രന്റെ മീനൻ രാശിയിലേക്കുള്ള രാശിമാറ്റവും അത് May 30 വരെ ഓരോ കൂറുകാർക്കും ഓരോ ലഗ്നക്കാർക്കും എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രന്റെ രാശിമാറ്റത്തിന്റെ പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്തൊക്കെയാകും എന്നുള്ളത് ആണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ശുക്രന്റെ രാശിമാറ്റത്തിന്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് 2ഉം 7ഉം ഭാവാധിപനാണ്. ആ 2ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ January 28-ന് 12-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. May 30 വരെ ശുക്രൻ ഈ കുറുകാരുടെ 12-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 12-ാം ഭാവം ശുക്രന്റെ ഉച്ചരാശിയാണ്. ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ 2-ാം ഭാവരാശിയിൽ May 14 വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ 12ഉം 2ഉം ഭാവാധിപന്മാരായിട്ടുള്ള ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. കൂടാതെ ഈ രാഹു, അതുപോലെ ശനി, അതുപോലെ ബുധൻ, അതുപോലെ രവി ഈ ഗ്രഹങ്ങളും ഈ 12-ാം ഭാവരാശിയിലൂടെ ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അങ്ങനെ ശുക്രന് ഈ ഗ്രഹങ്ങളുമായിട്ട് ഈ സമയത്ത് കണക്ഷൻ വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ ഈ 12-ലെ സ്ഥിതി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ കുടുംബത്തിൽ രണ്ടാം ഭാവാധിപനും കൂടിയാണ് ആ ശുക്രൻ എന്ന് പറയുന്നത്. അപ്പോൾ കുടുംബത്തിൽ പ്രത്യേകിച്ച് മംഗളകാര്യങ്ങൾക്ക്, അതുപോലെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, സുഖ ആവശ്യങ്ങൾക്ക് ഒക്കെ തന്നെ ചെലവ് കൂടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ദമ്പതികൾ മാത്രമായിട്ടോ ദൂരയാത്രകൾക്കോ വിദേശയാത്രകൾക്കോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനോ ലക്ഷറി ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നതിനോ ഒക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീട്, വാഹനം ഇവ വാങ്ങുന്നത് വഴി ചെലവ് കൂടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ഗുരു ശുക്രനുമൊക്കെ പരിവർത്തന യോഗം ചെയ്തു വരുന്ന സമയമായതുകൊണ്ട് വിദേശ ബന്ധം വഴിയോ മറ്റ് നമുക്ക് അണോണായിട്ടുള്ള എന്തെങ്കിലും സോഴ്സുകളിൽ നിന്നൊക്കെ ധനാഗമത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ശുക്രൻ ചെലവിലേക്കും അതുപോലെയാണെങ്കിൽ ഗുരു വരവിലേക്കും വഴിതെളിക്കുന്നു. രണ്ടാം ഭാവരാശിയിലാണ് ഗുരു നിൽക്കുന്നത്. ഇപ്പോൾ ധനകാരകൻ രണ്ടിൽ നിൽക്കുന്നു, അതുപോലെ ശുക്രൻ 12 നിൽക്കുന്നു. അപ്പോൾ പൊതുവെ നമുക്ക് ധനവരവും ഉണ്ടാകും, അതുപോലെ തന്നെ സുഖച്ചെലവും ഉണ്ടാകുന്ന സമയമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടോ ഒക്കെ ചെലവ് കൂടാവുന്ന സമയമായിരിക്കും. ഇപ്പം ശുക്രനെ രാഹുവുമായിട്ടൊക്കെ ബന്ധം വരുന്നുണ്ട് ഈ 12-ല്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു മായ ലോകത്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ്, ആ ഭാവത്തിൻ്റെ 6-ലാണ് സ്ഥിതി വരുന്നത്. അവിടെ നിന്നുകൊണ്ട് ആ ശുക്രൻ ഈ കൂറുകാരുടെ ആറാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു കരുതൽ വേണ്ടുന്ന സമയമാണ്. ചിലർക്ക് ചിലപ്പോൾ ഈ ഒന്നിലധികം പ്രണയബന്ധമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ വിവാഹം ആലോചിക്കുന്നവരും പ്രത്യേകിച്ച് ഈ ശുക്രനും രാഹുമായിട്ടൊക്കെ ഒരു യോഗം വരുന്ന സമയമായതുകൊണ്ട് നമുക്ക് ഈ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ അല്പം ശ്രദ്ധ വേണം, കൂടുതൽ കെയർ വേണം. അതുപോലെ തന്നെ നമ്മുടെ ഡൊമസ്റ്റിക് ബിസിനസ്സുകാർക്ക് ഒരു ഏറ്റക്കുറച്ചിൽ, അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. അതേസമയം വിദേശ വിപണനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വിദേശ ബന്ധം, അത് ഫോറിൻ റിലേഷൻ വഴിയൊക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ടും കാണുന്നുണ്ട്. വിദേശ വിപണനമൊക്കെ സ്മൂത്താകും, അതിൽ നിന്നൊക്കെ വലിയ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഏപ്രിൽ മുതൽ ഈ ശനി, അതുപോലെ രാഹു, അതുപോലെ ശുക്രൻ, ഈ മൂന്ന് ഗ്രഹങ്ങളും പരസ്പരം ബന്ധം വരുന്നുണ്ട്. ഈ സമയത്ത് പ്രത്യേകിച്ച് അത് 12-ാം ഭാവരാശിയിലായതുകൊണ്ട് ചെലവ് അധികരിക്കാനിടയുണ്ട്. എങ്കിലും സമ്പാദ്യം നിലനിർത്തേണ്ട ആവശ്യകതയെപ്പറ്റി ആ ശനി 12 നിൽക്കുകയും ആ രണ്ടാം ഭാവരാശിയിലേക്ക് ആ ശനിയുടെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ സമ്പാദ്യം നിലനിർത്തേണ്ട ആവശ്യകതയെപ്പറ്റിയുള്ള ഒരു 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 അവബോധമൊക്കെ നമുക്ക് ഈ സമയത്തുണ്ടാകും. ഇപ്പോൾ നമുക്ക് ഗുരുക്കന്മാരുടെയോ അല്ലെങ്കിൽ മുതിർന്നവരുടെയൊക്കെ ഉപദേശമൊക്കെ സ്വീകരിച്ച് പോകുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ഈ ശുക്രന്റെ മീനം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ഇപ്പൊ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ എന്ന് പറയുന്നത് ജന്മരാശ്യാധിപനാണ്. അതുപോലെ തന്നെ ആ ശുക്രൻ ആറാം ഭാവ രാശിയുടെ അധിപനുമാണ്. അപ്പൊ ആ ശുക്രൻ January 28-ന് ഈ കൂറുകാരുടെയും ഈ ലഗ്നക്കാരുടെയും 11-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. May 30 വരെ ആ ശുക്രൻ ആ 11-ാം ഭാവരാശിയിലെ നേട്ടത്തിന്റെ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് 4 മാസത്തോളം ശുക്രൻ നേട്ടത്തിന്റെ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ജന്മരാശ്യാധിപൻ നേട്ടത്തിന്റെ സ്ഥാനത്താണ്. അപ്പോ ഈ 11-ാം ഭാവം എന്ന് പറയുന്നത് ശുക്രന്റെ ഉച്ചരാശിയും കൂടെയാണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ജന്മരാശിയിലുണ്ട്, പ്രത്യേകിച്ച് May 14 വരെ. അപ്പൊ അങ്ങനെ നമ്മൾ ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവും അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. വളരെ നല്ല സമയം എന്ന് തന്നെ പറയാം. രാഹു, അതുപോലെ shani, budhan, രവി ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ 11-ലൂടെ ഈ കാലയളവിൽ കടന്നു പോകുന്നുണ്ട്. ശുക്രനുമായിട്ട് ബന്ധം വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടത്തിന്റെ സമയമായിരിക്കും എന്ന് പറയാം January 28 മുതലുള്ള 4 മാസം. അപ്പൊ പൊതുവെ പല സോഴ്സുകളിൽ നിന്ന് അവർക്ക് ധനാഗമം അല്ലെങ്കിൽ ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബിസിനസ്സിൽ പുരോഗതി, അതുപോലെ തന്നെ വിജയം, ലാഭവർദ്ധനവ് ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, അതുപോലെ സാമൂഹ്യ ബന്ധങ്ങൾ ഇവ വഴിയൊക്കെ, അതുപോലെ സ്ത്രീ സൗഹൃദങ്ങൾ വഴിയൊക്കെ ധനനേട്ടം പ്രതീക്ഷിക്കാം. ലക്ഷറി ഐറ്റംസ്, ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള മറ്റു സാധനങ്ങൾ ഇവയൊക്കെ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. വാഹനം, അതുപോലെ വീട് ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു അനുകൂല സമയമായിട്ട് ഈ 11-ലെ ശുക്രന്റെ സ്ഥിതി വഴിതെളിക്കും. അതുപോലെ തന്നെ ഈ ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ ചിലർക്ക് ലോട്ടറി വഴിയുള്ള ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില അംഗീകാരങ്ങൾ, ആദരവ്, ബഹുമതി ഒക്കെ കിട്ടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ ശുക്രന്റെ 11-ലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. പുതിയ സൗഹൃദങ്ങൾ വഴി വലിയ സ്വാധീനമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. അമിതമായ ആഗ്രഹങ്ങളുടെയൊക്കെ സമയം എന്ന് വേണമെങ്കിൽ പറയാം. കടബാധ്യതകളൊക്കെ കുറയുന്നതിന് സാധ്യതയുണ്ട്. അത് കാരണം ആറാം ഭാവാധിപൻ ഭാവത്തിന്റെ ആറിലാണ് നിൽക്കുന്നത്. അതുപോലെ വ്യവഹാരങ്ങളിലൊക്കെ വിജയം ഉണ്ടാകും. ലോൺ വഴിയൊക്കെ ധന നേട്ടത്തിന് സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടം പൊതുവെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമായിട്ട് ഈ 11-ലെ ശുക്രന്റെ ഉച്ചസ്ഥിതി കൊണ്ട് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഈ രാഹുവും ശുക്രനും ഒക്കെ യോഗം ചെയ്ത് വരുന്ന സമയമായതുകൊണ്ട് പൊതുവെ നമുക്ക് ഈ ആഗ്രഹങ്ങളൊക്കെ നിവർത്തിക്കുന്നതിനുള്ള ഒരു സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരും എന്ന് തന്നെ പറയാം. സാമ്പത്തിക സ്ഥിതി ഉയരുന്നതിന് വളരെ സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയായിട്ട് നമുക്ക് ഈ 11-ലെ രാഹുവും 11-ലെ ശുക്രനും ഒക്കെ നമുക്ക് പ്രതിപാദിക്കാം. അതുപോലെ തന്നെ അതേസമയം നമുക്ക് ഈ ശുക്രൻ ഉച്ചസ്ഥിതിയിലാണ്, നേട്ടത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നു, അവിടെ രാഹു നിൽക്കുന്നു. ഇപ്പൊ രാഹു ഭ്രമത്തിന്റെ ഗ്രഹമാണ്, ശുക്രനാണെങ്കിൽ കാമത്തിന്റെ ഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഈ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു വളരെ കരുതൽ ആവശ്യമായിട്ടുള്ള സമയമാണ്. ഇപ്പോൾ നമ്മൾ ഒന്നിലധികം ബന്ധങ്ങളിലൊക്കെ ചിലപ്പോൾ പെട്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. അവിടേക്കൊരു കെയർ വേണം. ജന്മരാശ്യാധിപൻ ശുക്രനും 9, 10 ഭാവാധിപനുമായിട്ടൊക്കെ ആയിട്ടുള്ള ശനി, ആ ശനിയുമായിട്ടൊക്കെ യോഗം 11 വരുമ്പോൾ, പ്രത്യേകിച്ച് ശനി മാർച്ച് 29-ന് 11-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ ഏപ്രിൽ മുതൽ ഈ ശനിയും അതുപോലെ തന്നെ ഈ രാഹുവും ബുധനും ഒക്കെ അവിടെ യോഗം വരുന്ന ഒരു സമയമൊക്കെ ആയതുകൊണ്ട് തൊഴിലിൽ പ്രത്യേകിച്ച് തൊഴിൽ വഴി വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, തൊഴിലിൽ ഉയർച്ച പ്രതീക്ഷിക്കാം, തൊഴിലിൽ നിന്നൊക്കെ സാമ്പത്തിക നേട്ടത്തിനൊക്കെ സാധ്യത കൂടുന്നുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഗുണം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ശുക്രന്റെ ദൃഷ്ടിയൊക്കെ 5-ല് ഉള്ള സമയമാണ്. ഇപ്പോൾ 5-ല് ശുക്രന്റെ ദൃഷ്ടി വരുമ്പോൾ പൊതുവെ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയോ അല്ലെങ്കിൽ ഓഹരി വിപണി വഴിയോ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നേട്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ ആത്മീയ കാര്യങ്ങളിലും ഒക്കെ ശ്രദ്ധ കൂടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. പൊതുവെ മെറ്റീരിയലായിട്ടും സ്പിരിച്വലായിട്ടും നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അത് വ്യക്തിപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെ തന്നെ ഈ കൂറുകാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ ശുക്രന്റെ 11-ാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം, മീനൻ രാശിയിലേക്കുള്ള രാശിമാറ്റം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ശുക്രൻ മീനൻ രാശിയിലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, അതുപോലെ തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് അവരുടെ 5-ാം ഭാവാധിപനുമാണ്, അതുപോലെ 12-ാം ഭാവാധിപനുമാണ്. അപ്പോൾ 5ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ January 28-ന് ഈ 9-ാം ഭാവരാശിയിൽ നിന്ന് 10-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. May 30 വരെ ഈ ശുക്രൻ 10-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 10-ാം ഭാവരാശി എന്ന് പറയുന്നത് തന്നെ ശുക്രന്റെ ഉച്ചരാശിയാണ്, അത് ഗുരുവിൻ്റെ രാശിയാണ്. 10-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 12-ല് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതായത് ശുക്രന്റെ ക്ഷേത്രത്തിൽ ആ ഗുരു സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ ശുക്രനും ഗുരുവൊക്കെ പരിവർത്തന യോഗത്തിൽ വരുന്ന സമയമാണ് എന്ന് പറയാം ഈ January 28 മുതൽ മെയ് മാസം വരെയുള്ള സമയം എന്നുള്ളത്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ രാഹു, അതുപോലെ തന്നെ ശനി, അതുപോലെ budhan, അതുപോലെ സൂര്യൻ, ഈ ഗ്രഹങ്ങളും പത്താം ഭാവവുമായിട്ട് ബന്ധം വരുന്നുണ്ട്. അങ്ങനെ ശുക്രനുമായിട്ട് കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ തൊഴിൽപരമായിട്ട് സുഖാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. അതായത് നമ്മൾ ആഗ്രഹത്തിനനുസരിച്ച് തൊഴിലിൽ ഒരു ഉയർച്ച അല്ലെങ്കിൽ മുന്നേറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പത്തിൽ ശുക്രൻ ഉച്ചസ്ഥിതനാകുന്നത് പ്രത്യേകിച്ച് ഈ കുറുകാർക്ക് ആ ശുക്രൻ മാളവ്യ യോഗാവസ്ഥയിലും കൂടെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ തൊഴിലിൽ കീർത്തി ഉണ്ടാകുന്ന സമയമാണ്. ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, ഈ പ്രത്യേകിച്ച് സ്പെക്കുലേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ ഈ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുക, ഓഹരി വിപണിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിക്കൊക്കെ തൊഴിലിലൊക്കെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമായിട്ടും കൂടെ നമുക്ക് മനസ്സിലാക്കാം. പൊതുവെ നമുക്ക് രാഹുവൊക്കെ ആ പത്തില് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈ രാഹുവും ശുക്രനുമായിട്ടൊക്കെ യോഗമുണ്ട്. അതുപോലെ തന്നെ ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗത്തിലൊക്കെ വരുന്നുണ്ട്. ഇവയെല്ലാം തന്നെ പ്രത്യേകിച്ച് വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക്, അല്ലെങ്കിൽ വിദേശത്ത് വിപണനം നടത്തുന്നവർക്ക്, അതുപോലെ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾക്ക് ഒരു ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയം എന്ന് തന്നെ പറയാം. അവർക്കൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള, അത് വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്കായാലും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും പഠനം നടത്തുന്നവർക്കും വിദേശ വിപണനം കാക്ഷിക്കുന്നവർക്കും അത് നടത്തിക്കൊണ്ടുപോകുന്നവർക്കും ഒക്കെ തന്നെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ആ ഗുരുശുക്ര പരിവർത്തന യോഗം കൊണ്ടുണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് ഈ തൊഴിലവസരങ്ങളൊക്കെ വിദേശത്ത് ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ഈ തൊഴിലിലൊക്കെ നമുക്ക് ഇഷ്ടസ്ഥലത്തേക്കൊക്കെ ഒരു ട്രാൻസ്ഫർ, നമ്മൾ ഇന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആ ട്രാൻസ്ഫർ കിട്ടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് ഈ വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ ഈ സമയത്ത് മാറിക്കിട്ടും. അതുപോലെ തന്നെ മറ്റു ചില ഫീൽഡുകൾ, പ്രത്യേകിച്ച് ഈ ഫിലിം ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർ, സ്പോർട്സിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ തന്നെ പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. ക്രിയേറ്റീവ് വർക്കിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, കലാകാരന്മാർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും. പിതാവുമായിട്ടുള്ള ബന്ധമൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. പിതാവുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കുന്നതിനും ഒക്കെയുള്ള അനുകൂലമായ ഒരു ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ ശനിയും ശുക്രനും ഒക്കെ യോഗം ആ പത്താം ഭാവരാശിയിൽ വരുന്നുണ്ട് ഏപ്രിൽ മുതൽ. അപ്പോൾ പൊതുവെ നമുക്ക് ഈ ഒന്നിലധികമൊക്കെ പ്രണയചിന്തകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് വ്യത്യസ്ത സംസ്കാരത്തിലുള്ളവരുമായിട്ട് ചിലപ്പോൾ ഈ തൊഴിലിടത്ത് തന്നെ ഒരു പ്രണയബന്ധമൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ഒരു കെയർ കൊടുത്ത് പോകണം. ശുക്രൻ നാലിലൊക്കെയാണ് ദൃഷ്ടി ചെയ്യുന്നത്. ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ശനിയുടെയും ബുധൻ്റെയും ഒക്കെ ദൃഷ്ടി ആ നാലാം ഭാവരാശിയിൽ വരുന്നുണ്ട്. ബുധന്റെ ദൃഷ്ടിയൊക്കെ ഉച്ചദൃഷ്ടിയാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഈ നാലാം ഭാവരാശിയിൽ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ വീടൊക്കെ പുതുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഇപ്പോൾ വീട് വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. പൊതുവെ സുഖച്ചെലവ് കൂടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. സുഖ സൗകര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും, സുഖ ചെലവ് കൂടുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ ആത്മീയ കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ തന്നെ ധനച്ചെലവിനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് ഈ ഏപ്രിൽ മുതൽ ചെലവിൽ അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. ഈ ധനകാരകനായിട്ടുള്ള ഗുരു പൊതുവെ 12-ൽ നിൽക്കുന്ന സമയവും കൂടിയാണ്. ശനി 12-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം നല്ല കാര്യങ്ങൾക്കും ഭാവിയിൽ ഗുണം കിട്ടുന്ന കാര്യങ്ങൾക്കുമായിട്ടൊക്കെ പണച്ചെലവ് കൂടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമായിട്ട് നമുക്ക് ഈ ശുക്രന്റെ രാശി മാറ്റവും ശുക്രന് മറ്റ് ഗ്രഹങ്ങളുമായിട്ടുള്ള ആ 12-ലെ ബന്ധമൊക്കെ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ ശുക്രന്റെ മീനൻ രാശിയിലേക്കുള്ള രാശി മാറ്റവും മറ്റ് ഗ്രഹങ്ങളുമായിട്ട് ആ മീനൻ രാശിയിൽ ശുക്രന് ബന്ധം വരിക വഴി എന്തൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽ പെടുന്നവർ പൂയം ആയില്യം നക്ഷത്രക്കാരെ ആണ്. അപ്പോൾ പൊതുവെ ഈ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ 4ഉം 11ഉം ഭാവാധിപനാണ് ശുക്രൻ എന്ന് പറയുന്നത്. ആ ശുക്രൻ January 28-ന് അവരുടെ 9-ാം ഭാവരാശിയിലേക്ക് ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. May 30 വരെ ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ഉണ്ടാകും. 9-ാം ഭാവരാശി എന്ന് പറയുന്നത് ശുക്രന്റെ ഉച്ചരാശിയാണ്. അതുപോലെ 9-ാം ഭാവരാശി ഗുരുവിൻ്റെ രാശിയാണ്, വ്യാഴഗ്രഹത്തിൻ്റെ രാശിയാണ്. അപ്പം ഗുരു ആണെങ്കിൽ ഇപ്പോൾ 11-ല് ഇടവൻ രാശിയിൽ ശുക്രൻ്റെ രാശിയിൽ നിൽക്കുന്ന സമയമാണ് May 14 വരെ. അങ്ങനെ ഈ 9-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായിട്ടുള്ള ഗുരുവും ശുക്രനും പരിവർത്തന യോഗം ചെയ്ത് വരുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ 9-ല് രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏപ്രിൽ മുതൽ ശനിയുടെ രാശിമാറ്റം 9-ലേക്ക് വരുന്നുണ്ട്. ബുധനും സൂര്യനും ഒക്കെ ആ 9-ലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ രാഹു, ശനി, ബുധൻ, സൂര്യൻ ഈ ഗ്രഹങ്ങളുമായിട്ടൊക്കെ തന്നെ ശുക്രന് ബന്ധം വരുന്നുണ്ട് ഭാഗ്യസ്ഥാനത്ത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ പൊതുവെ നമ്മൾ നോക്കുകയാണെങ്കിൽ ചിലർക്ക്, അതായത് മെയ് വരെ നമുക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. ചിലർക്ക് ലോട്ടറി വഴിയൊക്കെ ഭാഗ്യ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
റിയൽ എസ്റ്റേറ്റ് വഴിയൊക്കെ ബെനിഫിറ്റ് ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ കുടുംബത്തിൽ സുഖം സമാധാനമൊക്കെ ഉണ്ടാകുന്നതിന് അനുകൂലമായ സമയമാണ്. മാതാവ് അതുപോലെ ബന്ധുക്കൾ ഇവരുമായിട്ടുള്ള ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവരുടെ ബന്ധമൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. അതുപോലെ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. ശുക്രനും ഗുരുവൊക്കെ ഈ പരിവർത്തന യോഗം ചെയ്തു വരുന്ന സമയമാണ്. അപ്പൊ വിദേശ ബന്ധം വഴിയൊക്കെ ഭാഗ്യാനുഭവങ്ങൾക്കും അതുപോലെ വിദേശത്ത് വാസം, വിദേശത്ത് താമസമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ചിലർക്കാണെങ്കിൽ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ വിദേശ യാത്രകൾക്കൊക്കെ സാധ്യത ഉള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ആത്മീയ കാര്യങ്ങൾക്കും അതുപോലെ ദൂരസ്ഥലത്ത് തീർത്ഥാടന യാത്രകൾക്കുമൊക്കെ അതുപോലെ ആത്മീയ ഗുരുക്കളെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനും അവർ വഴിയൊക്കെ ഒരു മെൻ്റൽ പീസ്, മാനസികമായിട്ടുള്ള സംഘർഷം കുറയ്ക്കുന്നതിനും മാനസിക സമാധാനമൊക്കെ ഉണ്ടാകുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റം എന്ന് പറയാം. ചിലർക്ക് നല്ല ജോബ് സെർച്ച് ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അഞ്ചാം ഭാവത്തിൻ്റെ അഞ്ചിലാണ് ആ ശുക്രൻ ഉച്ചനായിട്ട് വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രണയബന്ധം വഴിയും ചില ഭാഗ്യനേട്ടങ്ങൾ ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ രാഹുവും ശുക്രനും ഒക്കെ ഒൻപതിൽ വരിക എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടും ആത്മീയമായിട്ടുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഏത് തടസ്സങ്ങളും ഏത് പ്രശ്നങ്ങളും നമുക്ക് തരണം ചെയ്യുന്നതിന്, തടസ്സങ്ങൾ ഓവർകം ചെയ്യുന്നതിനൊക്കെ ഉള്ള ഒരു കഴിവ് ഈ സമയത്ത് ആ ശുക്രന്റെ ഭാഗ്യസ്ഥാനത്തെ ഉച്ചസ്ഥിതി കൊണ്ട് ഉണ്ടാകും. ശനിയും ശുക്രനുമൊക്കെ യോഗം ഒൻപതിൽ വരുന്നുണ്ട്. അത് ഗുരുക്കന്മാരുടെയൊക്കെ ഉപദേശമൊക്കെ കിട്ടുന്നത്, അത് സ്വീകരിക്കുന്നത് ഒക്കെ വളരെ ഗുണം ചെയ്യും. ചിലർക്ക് വിദേശ ബന്ധം വഴിയൊക്കെ ധനാഗമം കൂടുന്ന സമയമായിരിക്കും. ശുക്രന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് മൂന്നിലാണ്. അപ്പൊ ശുക്രന്റെ ദൃഷ്ടി മൂന്നിലുണ്ട്. ശനി, budhan, സൂര്യൻ ഇവയൊക്കെ മൂന്നിലെ ദൃഷ്ടി വരുന്ന സമയമൊക്കെയാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, സംഗീതം, നൃത്തം, അതുപോലെ മറ്റ് കലകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, മീഡിയ പ്രവർത്തകർക്ക്, ഇവർക്കൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. സഹോദരന്മാരുമായിട്ടുള്ള ബന്ധമൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. അവരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. അപ്പൊ ഗുരുവും മൂന്നിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ മാനസികമായിട്ട് പൊതുവേ നമ്മൾ കൂടുതൽ ഓപ്റ്റിമിസ്റ്റിക് ആകും. നല്ല തത്വവിചാരങ്ങളൊക്കെ ഉള്ള സമയമായിരിക്കും. പൊതുവെ ഒരു നല്ല സമയമായിട്ട് ഈ ശുക്രന്റെ ഒൻപതാം ഭാവരാശിയിലെ ഉച്ചസ്ഥിതിയും അതുപോലെ ഗുരുശുക്ര പരിവർത്തന യോഗവും ഈ കർക്കിടക കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.